പ്രിയപ്പെട്ടവരെ, സന്ധ്യയ്ക്ക് നാമം ജപിക്കുന്ന ഹിന്ദുവും നെഞ്ചത്ത് കുരിശ് വരയ്ക്കുന്ന ക്രിസ്ത്യനും നിസ്കരിക്കും മുസൽമാനുമെല്ലാം ഒന്നാണ് സോദര രക്തം ചുവപ്പ്. ഇവിടെ നടക്കുന്ന പ്രസംഗങ്ങളെക്കാളൊക്കെ പ്രധാനം നമ്മുടെ ഈ കൂടിയിരിക്കലാണ്. ഇങ്ങനെ ഇരിക്കാനുള്ള അവസരങ്ങൾ വല്ലാതെ കുറഞ്ഞു പോയൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരുമിച്ച് ശ്വസിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാവുക എന്നത് തന്നെ പ്രധാനമാണ്. ഇവിടെ നടക്കുന്ന പ്രസംഗങ്ങൾക്കൊക്കെ രണ്ടാം സ്ഥാനമേ ഉള്ളൂ. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെ ഒരു പുഴ പോലെ ആകേണ്ടതാണ്. ഇവിടെ വാണിമേൽ പുഴയുണ്ടല്ലോ, മയ്യഴിപ്പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വാണിമേൽ പുഴ. ലോകത്തുള്ള വലിയ വലിയ ഗുരുക്കന്മാരൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിന് പറഞ്ഞിട്ടുള്ള ഒരു നല്ല ഉപമയാണ്, ഉദാഹരണമാണ് പുഴ പോലെയാവുക എന്ന് പറയും. പുഴ പോലെയാവുക. പൊതുവെ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, ഈ പുഴകൾക്കൊക്കെ സ്ത്രീകളുടെ പേരുകളാണ് അല്ലേ? ഗംഗ, യമുന, കാവേരി, ബ്രഹ്മപുത്ര, സിന്ധു, കൃഷ്ണ, പിന്നെ വൈഗ. കേൾക്കണില്ല? കൃഷ്ണ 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 നദിയുണ്ട്, സിന്ധു നദിയുണ്ട്, വൈഗ നദിയുണ്ട്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഈ സ്ത്രീനാമങ്ങൾ വരാനുള്ള കാരണം? ചില കാരണങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം ഒരു പുഴ ഒരു പ്രദേശത്ത് നിർവഹിക്കുന്ന ഏറ്റവും വലിയ സംഭാവന, പുഴയിങ്ങനെ ആ നാടിനെ തണുപ്പിക്കുന്നൊരു സാന്നിധ്യമാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഉമ്മയെ കാണാൻ പോയി, സുബൈർക്കയുടെ ഉമ്മയെ. എൻ്റെ ഉമ്മ മരിച്ചിട്ട് കുറേ കൊല്ലങ്ങളായി. ആ ഉമ്മ അവിടെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അതാണ്, ആ ഉമ്മ അങ്ങനെ തണുപ്പിക്കുന്നൊരു സാന്നിധ്യമാണ്.
ഗാന്ധിജി പറയുന്നുണ്ട്, ഒരാളൊരു ബ്രഹ്മചാരിയാവുക എന്ന് പറഞ്ഞാൽ becoming a brahmachari is becoming a woman എന്ന് പറയുന്നുണ്ട്. ഒരാളൊരു ബ്രഹ്മചാരിയാവുക എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരാൾ ഒരു സ്ത്രീയാവുക. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള കരുണയുടെ, സ്നേഹത്തിൻ്റെ, അലിവിൻ്റെ, ക്ഷമയുടെ, സഹനത്തിൻ്റെ അംശങ്ങളെ ഇങ്ങനെ കണ്ടെത്തുന്നതിൻ്റെ പേരാണ് ഒരാൾ അയാളുടെ ഉള്ളിലെ സ്ത്രീയെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ. ഈ അടുത്ത് Mohanlal ഇൻ്റെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, ഇട്ടിമാണി എന്നാണ് ആ സിനിമയുടെ പേര്. അതിൽ അദ്ദേഹം ഇങ്ങനെ മാർഗം കളി കളിക്കുന്നുണ്ട്, ഗംഭീരമായിട്ട് കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലും അദ്ദേഹം നൃത്തം ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹത്തോട് ആരോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നൃത്തം ചെയ്യാൻ പഠിച്ചിട്ടുണ്ടോ? അപ്പം അദ്ദേഹം അതിന് കൊടുക്കുന്ന മറുപടിയാണ്, ഞാൻ നൃത്തം ചെയ്യാൻ പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ നൃത്തം ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിലെ സ്ത്രീയെ ഞാൻ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ. എൻ്റെ ഉള്ളിലെ സ്ത്രൈണാംശത്തെ കണ്ടെത്തുന്നു. അപ്പൊ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആ കരുണയുടെയും അലിവിൻ്റെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും പൊരുത്തപ്പെടലിൻ്റെയും പിന്നെയും പിന്നെയുമുള്ള പൊറുക്കലിൻ്റെയും അംശങ്ങളെ ഒരാളിങ്ങനെ കണ്ടെത്തുന്നതിൻ്റെ പേരാണ് ഒരാളൊരു പുഴയാവുക എന്ന് പറഞ്ഞാൽ. പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടിങ്ങനെ സംസാരിക്കുക എന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു നാട്ടൊരുമയാണല്ലോ, ഇവിടെ പ്രസംഗങ്ങളൊന്നും ആവശ്യമില്ല, വർത്താനം പറഞ്ഞാൽ മതി. സാധാരണ നമ്മളിങ്ങനെ ഒച്ചത്തിൽ എപ്പോഴാണ് സംസാരിക്കാറുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തിനാണ് ആളുകളിങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുന്നത്? രമണ മഹർഷി എന്ന് പറഞ്ഞ വലിയൊരു ഗുരു ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട്, രണ്ടാളുകളെ അടുത്തടുത്ത് നിൽക്കുന്നു. ഈ അടുത്തടുത്ത് നിൽക്കുന്ന, വളരെ അടുത്ത് നിൽക്കുന്ന രണ്ടാളുകൾ എപ്പോഴാണ് ഒച്ചത്തിൽ സംസാരിക്കാറുള്ളത്? ആ വിദ്യാർത്ഥികൾ അതിന് മറുപടി പറഞ്ഞു, ദേഷ്യം വരുമ്പോൾ. അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടാകുമ്പോഴാണല്ലോ ഉറക്കെ പറയാ. അപ്പൊ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞ, അത് ദേഷ്യം വന്നുകൊണ്ട് മാത്രമല്ല, ഇവര് അടുത്ത് നിൽക്കുമ്പോഴും ഇങ്ങനെ ഉറക്കെ പറയണത് എന്തുകൊണ്ടാണെന്നറിയോ? അവർ തമ്മിലൊരു പിണക്കുണ്ടാവുമ്പോ, ഒരു വഴക്കുണ്ടാവുമ്പോ അവരുടെ ഹൃദയങ്ങൾ കുറേ ദൂരെയാവും. ശരീരങ്ങൾ അടുത്താണ്, പക്ഷെ ഹൃദയങ്ങൾ ഒരുപാട് ദൂരെയാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുന്നത്.
നല്ല സ്നേഹമുള്ള ആളുകൾ എങ്ങനെ സംസാരിക്കുക? അവർ മെല്ലെയാ സംസാരിക്കുക. പ്രണയിക്കുന്ന ആളുകൾ എങ്ങനെ വർത്താനം പറയാ? പതുക്കെ പറയാ. മർമ്മരങ്ങൾ മതി, ഒച്ചപ്പാടൊന്നും വേണ്ട, മെല്ലെ പറഞ്ഞാൽ മതി, അവർക്ക് കേൾക്കാം. ഒന്നും പറയണമെന്ന് പോലുമില്ല, എന്നാൽ തന്നെ അവർക്ക് മനസ്സിലാവും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഹൃദയങ്ങൾ അത്ര അടുത്തായതുകൊണ്ടാണ്. അപ്പൊ നമ്മളിങ്ങനെ ഹൃദയങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഇങ്ങനെ ഒരുമിച്ച് കൂടിയ മനുഷ്യരാണ്. ഇവിടെ മെല്ലെ പറഞ്ഞാൽ മതി, വളരെ പതിഞ്ഞ സ്വരത്തിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ നമുക്ക് പറയാനുള്ളൂ. ഒന്നിക്കുകയും ഒന്നാവുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യനായിരിക്കുന്നതിലെ ഏറ്റവും മഹത്തുള്ള കാര്യം. നമ്മുടെ ഭരണഘടനയിലെ ഒന്നാമത്തെ വാക്യം അതാണ്, we the people of India എന്നാണ്. നമ്മൾ ഇന്ത്യക്കാർ. നൗണുകളിൽ വെച്ച് ഏറ്റവും നല്ല നൗണാണത്. നാമങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല നാമമാണ് വി, നമ്മൾ. എല്ലാ ദേശങ്ങളുടെയും അതിർത്തികൾ അതോടുകൂടി മാഞ്ഞു പോകും. ഞങ്ങളും നിങ്ങളും ഒന്നും ഉണ്ടാവില്ല, പിന്നെ നമ്മളെ ഉണ്ടാവുള്ളൂ മനുഷ്യൻ. ബാക്കിയൊക്കെ പിന്നെയാണ്. ജാതി, മതം, രാഷ്ട്രീയം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതൊക്കെ പിന്നെയാണ്. ഒന്നാമത്തത് മനുഷ്യനാണ്. ഒരാളിങ്ങനെ മനുഷ്യനായിരിക്കുക എന്നുള്ളതും മനുഷ്യരെ ഇങ്ങനെ മനുഷ്യരായി തന്നെ സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളതുമാണ് ഒരാൾക്ക് മനുഷ്യരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കരുണ. അതാണ് ഒരു പുഴയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പുഴ എല്ലാത്തിനെയും സ്വീകരിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ ഗംഗയുടെ തീരത്ത് ചെന്നാലേ ഗംഗയിലൂടെ ഇങ്ങനെ പൂക്കൾ ഒഴുകിപ്പോകുന്നത് കാണാം. കാരണം ആ ഗംഗയിലേക്ക് ആളുകൾ പൂക്കൾ എറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ പൂക്കളെയും കൊണ്ട് ഗംഗ എങ്ങനെ ഒഴുകും? വേറെ ചില ആളുകളിങ്ങനെ തിരി അണഞ്ഞു പോയ മൺചരാതുകളുണ്ട്, അത് ഗംഗയിലേക്ക് എറിഞ്ഞിട്ടുണ്ടാവും. ആ മൺചരാതുകളെയും കൊണ്ട് ഗംഗ എങ്ങനെ ഒഴുകിപ്പോകുന്നത് കാണാം. വേറെ ചില ആളുകളെ പാതി വെന്ത ശരീരഭാഗങ്ങളാണ് പുഴയിലേക്ക് എറിഞ്ഞിട്ടുണ്ടാവുക. പാതി വെന്ത ശരീരഭാഗങ്ങളെയും കൊണ്ട് പുഴ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് കാണാം. എന്താണോ ഇങ്ങോട്ട് വരുന്നത് അതിനെയും കൊണ്ട് അങ്ങനെ ഒഴുകിപ്പോകുന്നു. അക്കമഡേറ്റീവ് ആവുക എന്ന് പറയാറുണ്ട് ഇംഗ്ലീഷിൽ. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മറ്റുള്ളവരെ ഇങ്ങനെ തള്ളിക്കളയാൻ വളരെ എളുപ്പമാണ്. ആളുകളെ ഇങ്ങനെ സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. ഈ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രയാസമുള്ള ആളുകളൊക്കെ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ടില്ലേ? ഭ്രാന്തൊക്കെ വരുന്ന ആളുകൾ അവരാദ്യം എന്താ ചെയ്യുക? ആളുകളെ അകറ്റുകയാണ് ചെയ്യുക. ആരും വേണ്ടെന്നാ പറയുക. അവർക്ക് ആരെയും കാണുകയും വേണ്ട.
അവർക്ക് ആരോട് സംസാരിക്കുകയും വേണ്ട. അവർ വാതിലടച്ചിരിക്കാനാണ് ആഗ്രഹിക്കുക. ആരെയും അവർക്ക് വേണ്ട, കാണുകയും വേണ്ട, സംസാരിക്കുകയും വേണ്ട, അല്ലേ? ഈ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രയാസമുള്ള ആളുകൾ ആദ്യം അതാ ചെയ്യുക. അപ്പൊ നമുക്ക് ആളുകളെ ഇങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നില്ലേ എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മുടെ ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, മനസ്സ് വേണ്ട വിധം വളരാതായതിൻ്റെ ലക്ഷണമാണത്. ചില ആളുകൾ എങ്ങനെയാ, ശരീരം 50 വയസ്സിലോ 60 വയസ്സിലോ ഒക്കെ എത്തിയിട്ടുണ്ടാവും, മനസ്സിപ്പോഴും 10ാം ക്ലാസ്സിൽ ഇങ്ങനെ തോറ്റു നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ചെറിയ ചെറിയ കുശുമ്പുകള്, കുന്നായ്മകള്, അസൂയ, പക, ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് മനുഷ്യരെ ഇങ്ങനെ അകറ്റുന്ന രീതി, ഇതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കാത്ത മനുഷ്യരുണ്ട്. അപ്പൊ ഒരാൾക്ക് ആളുകളെ സ്വീകരിക്കാൻ പറ്റുക എന്ന് പറയുന്നത്, ആളുകളെ സ്നേഹിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ശരിക്കും എന്താണെന്നറിയോ? ഒരാളുടെ ബുദ്ധിവികാസത്തിന്റെ അടയാളമാണ്.